ഞങ്ങളുടെ നാട്ടിൽ പുഞ്ചകൃഷിക്ക് വെള്ളം വറ്റിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം സംവിധാനമാണിത്. പെട്ടിംപറ. മോട്ടറിൽ ബെൽറ്റ് ഇട്ടിട്ട് ഇവിടെ കൊടുത്തിട്ട് ഇങ്ങനെ വെള്ളം വെച്ചെടുക്കുന്ന സാധനമാണിത്. അമ്മിമാറ് അവിടെ തന്നെ വെള്ളം വീണെടുത്ത് വല ഉണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മലപ്പുറം തൃശ്ശൂർ ജില്ലയുടെ ബോർഡിലുള്ള ചങ്ങരംകുളം പ്രദേശത്ത് നന്നമുക്കിലുള്ള വെമ്പുഴ നമ്മൾ കായലിൻ്റെ പരിസരമാണ് ഷൂട്ട് ചെയ്യുന്നത്. പുതിയ ജനറേഷന് പരിചയമില്ലാത്ത അല്ലെങ്കിൽ മറന്നുപോയ അന്യം നിൽക്കുന്ന ഒരു സംഗതിയെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ നാട്ടിലൊക്കെ നിലവിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് വെള്ളം വറ്റിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് പെട്ടിം പറയും. വലിയ 50, 100 ഒക്കെ മോട്ടറുകളുള്ള, നമ്മൾ സാധാരണ കാണുന്ന ഒന്നിൻ്റെയും രണ്ടിൻ്റെയൊക്കെ മോട്ടറാണ് കാണുന്നത്. ഇത് വലിയ മോട്ടറുകൾ വെച്ച് അതിന് ബെൽറ്റ് ഇട്ട് ഒരു മരത്തിൻ്റെ ഒരു പെട്ടിയും അതുപോലെ തന്നെ ഒരു പറ, നമ്മൾ വെള്ളം വലിക്കുന്ന ഒരു സാധനം, കൂട്ടുവളപ്പിന് ഉപയോഗിക്കുന്ന വലിയൊരു പൈപ്പ് പോലത്തെ വലിയൊരു മരത്തിൻ്റെ പറയൊക്കെ ഉപയോഗിച്ചിട്ട് വെള്ളം വറ്റിച്ച് മറ്റു ഭാഗത്തേക്ക് സ്റ്റോക്ക് ചെയ്യുന്ന, ഇനി കൃഷിക്ക് തന്നെ മാസങ്ങൾക്ക് ശേഷം തിരിച്ച് വെള്ളം ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി സ്റ്റോക്ക് ചെയ്യുന്നൊരു സംവിധാനമാണിത്. ഇതിന് നമ്മൾ പെട്ടിയും പറയും എന്നൊക്കെയാണ് പറയുക. അതായത് അങ്ങനെ ഈ വെള്ളം വറ്റിച്ച് ഇവിടെ വെമ്പുഴ എന്ന് പറയുന്ന ഒരു പേര്, നമ്മളെല്ലാവരും വെമ്പേ കായൽ എന്നാണ് പറയുക. വെമ്പുഴ എന്ന് പറയുന്ന ഈ കായലിലേക്ക് സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് അടുത്ത 2 മാസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൃഷിയിലേക്ക് ആവശ്യാനുസരണം ഇതിൽ നിന്ന് അങ്ങോട്ട് ചെറിയ ചാലുകളിലൊക്കെ ആക്കി വെള്ളം തിരിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം. ഇപ്പോൾ അത് വളരെ ആളുകൾക്കും ഞങ്ങൾ അടുത്തുള്ള പ്രദേശത്തു നിന്ന് ഇപ്പോൾ ഈ സംവിധാനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ സ്ഥിരമായി എല്ലാ ജംഗ്ഷനിലും പാടത്ത് സ്ഥിരമായി കാണുന്നതാണ് ഈ പെട്ടിയും പറയും. ഇപ്പോൾ അതുപോലെ കുറഞ്ഞ് ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ആയി, ബാക്കിയൊക്കെ വെറും പൈപ്പുകളിൽ ചെയ്യുന്ന സംഗതിയായിട്ടാണ് കാണുന്നത്. ഇവിടെയും പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ വേഗം വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ പെട്ടിമ്പറ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതൊന്ന് പുതിയ തലമുറയെ പരിചയപ്പെടുത്തുക എന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്തത്. വെമ്പുഴ കായൽ എന്നാണ്. ഇത് പരിസരത്ത് വേറെയും കുറേ കായലുകളൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല കായൽ മത്സ്യങ്ങൾ ലഭിക്കും. ഇവിടെ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മളെ കുടുംബക്കാരും ബന്ധക്കാരൊക്കെയാണ് അതൊക്കെ ലേലം വിളിച്ചെടുത്തിട്ട് അവരതനുസരണം പിടിച്ച് പുറത്ത് കുന്നംകുളം പോലെ മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി വിൽക്കുന്ന ആളുകളുണ്ട്.
ഇൻഷാ അല്ലാ വൈകുന്നേരം സമയത്തൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഒരിടം കൂടിയാണ് ഈ വെമ്പുഴ കായൽ. ഇഷ്ടംപോലെ ആളുകൾ നിത്യസന്ദർശകരായിട്ട് വരികയും അതുപോലെ തന്നെ മീൻ പിടിക്കാനും വരികയൊക്കെ ചൂണ്ടലിടാനൊക്കെ വരുന്ന ആളുകളൊക്കെ ഇഷ്ടംപോലെ കാണാൻ കഴിയും ഈ പ്രദേശത്ത്. ഇൻഷാ അല്ലാ നല്ല സൗന്ദര്യമുള്ള ഒരു ഇടം കൂടിയാണ് വെമ്പുഴ കായൽ.